സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കുടുംബമാണ് നടൻ കൃഷ്ണകുമാറിൻ്റേത്. വീട്ടിലെ 6 അംഗങ്ങൾക്കും യൂട്യൂബ് ചാനലുകളുണ്ട്. എല്ലാവരും യൂട്യൂബിൽ വളരെ ആക്റ്റീവുമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാ വാർത്തകൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാറുണ്ട്. കോവിഡ് കാലത്താണ് എല്ലാവരും സജീവമായി വ്ളോഗുകൾ പങ്കുവെച്ച് തുടങ്ങിയത് തന്നെ. കുടുംബത്തിലെ ഓരോ വിശേഷവും പ്രേക്ഷകരുമായി കൃഷ്ണകുമാറും സിന്ധു മക്കളായ അഹാനയും ദിയയും ഇഷാനയും ഹൻസികയും എല്ലാം പങ്കുവെക്കാറുമുണ്ട്. താരകുടുംബമായതുകൊണ്ട് തന്നെ ഇവരുടെ വ്ളോഗുകൾ അതിവേഗത്തിൽ ശ്രദ്ധ നേടുകയും trending ഇൽ ഇടം പിടിക്കുകയും ചെയ്യും. ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് diya കൃഷ്ണയ്ക്കാണ്. പ്രണയവും ബ്രേക്കപ്പും വിവാഹവുമെല്ലാം diya ചാനലിലൂടെ പങ്കുവച്ചു. മിക്കപ്പോഴും വിവാദങ്ങളിൽ അകപ്പെടുന്നതും ദിയയ്ക്കാണ്. diya കൃഷ്ണയുടെ ഡെലിവറി കേരളത്തിൽ ഒന്നാകെ ചർച്ചയായി മാറുകയും വൈറലാവുകയും ചെയ്ത ഒന്നാണ്. ആദ്യത്തെ കുഞ്ഞിന്റെ വരവിന് ശേഷം ദിയയുടെ വീഡിയോകളെല്ലാം പ്രഗ്നൻസിയും ഡെലിവറിയും കുഞ്ഞുമായും മാതൃത്വവുമായും ബന്ധപ്പെട്ടവയാണ്. 56 വർഷങ്ങൾക്ക് ശേഷം കൃഷ്ണകുമാർ കുടുംബത്തിൽ പിറന്ന ആൺതരിയാണ് ദിയയുടെ മകൻ നിയോം എന്ന ഓമി. അമ്മയായതിന്റെ സന്തോഷത്തിലാണ് ഇൻഫ്ലുവൻസറായ diyakrishna. ഓമി എന്ന ഓമന പേരിൽ ദിയയുടെ കുഞ്ഞ് ഇന്ന് ആരാധകർക്കും പ്രിയപ്പെട്ടവനായിട്ടുണ്ട്. കുഞ്ഞ് ജനിച്ച് വൈകാതെ diya കുഞ്ഞിനായി സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുടങ്ങിയിരുന്നു. കുഞ്ഞിനൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങളെല്ലാം diya സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുമുണ്ട്. ദിയയെയും കുഞ്ഞിനെയും ശ്രദ്ധിക്കാൻ ദിയയുടെ ഭർത്താവ് ashwinganesh എപ്പോഴും ഒപ്പമുണ്ട്. ഇതിനു പുറമെ അമ്മയും സഹോദരിമാരുമെല്ലാം ദിയയ്ക്കൊപ്പമുണ്ട്. പക്ഷേ കുഞ്ഞിന്റെ കാര്യത്തിൽ മറ്റാരും അധികം ഇടപെടുന്നത് ദിയയ്ക്ക് ഇഷ്ടമല്ല. പൊസസീവായ അമ്മയാണെന്ന് diya തന്നെ പറഞ്ഞിട്ടുണ്ട്. 10 മിനിറ്റിൽ കൂടുതൽ ആരും കുഞ്ഞിനെ എടുക്കാൻ താൻ സമ്മതിക്കാറില്ലെന്ന് diya ഒരിക്കൽ പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴിതാ diya ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച സ്റ്റോറിയാണ് ശ്രദ്ധ നേടുന്നത്. കുഞ്ഞു കരയുമ്പോൾ അമ്മയ്ക്ക് കുഞ്ഞിനെ തിരികെ നൽകേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് ഒരു സ്ത്രീ സംസാരിക്കുന്ന വീഡിയോയാണിത്. കുഞ്ഞ് കരയുകയാണെങ്കിൽ ദയവായി കുഞ്ഞിനെ അമ്മയ്ക്ക് തിരികെ കൊടുക്കുക. എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ആളുകൾ ബൗണ്ടറികൾ കടക്കുന്നതെന്ന് അറിയില്ല. നിങ്ങൾ അമ്മൂമ്മയായാലും ആന്റി ആയാലും കുഞ്ഞു കരയുന്നത് കേൾക്കുമ്പോൾ അമ്മയ്ക്കുണ്ടാകുന്ന സമ്മർദ്ദം അറിയുമോ? അവളുടെ കോർട്ടിസോൾ, ആങ്സൈറ്റി, സ്ട്രെസ് ലെവൽ കുത്തനെ ഉയരും. ചിലപ്പോൾ കുഞ്ഞിന് ആവശ്യം അവരുടെ അമ്മയായിരിക്കും. അവരെ 10 മിനിറ്റ് നേരത്തേക്ക് താരാട്ടുന്ന നിങ്ങളെയല്ല, അവരെ ശാന്തരാക്കാൻ ശ്രമിക്കുകയും ഞാൻ നോക്കാമെന്ന് പറയുകയും ചെയ്യുന്ന നിങ്ങളെയല്ല കുഞ്ഞിനെ ഇപ്പോൾ ആവശ്യം. നിങ്ങൾ മറ്റൊന്നും ഉദ്ദേശിച്ചല്ല അങ്ങനെ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുന്നു. കുഞ്ഞ് നിങ്ങളുടെ കയ്യിലിരുന്ന് കരഞ്ഞാൽ അത് പേഴ്സണലായി എടുക്കാതിരിക്കുക. ഒരു അമ്മയ്ക്ക് കുഞ്ഞിന്റെ കരച്ചിലും വിശപ്പും ക്ഷീണവുമെല്ലാം അറിയാം. ചിലപ്പോൾ കുഞ്ഞിന് അവരുടെ അമ്മയുടെ മണം വേണമായിരിക്കും. അമ്മമാർക്കിത് സെൻസിറ്റീവ് ടോപ്പിക് ആണെന്ന് എനിക്കറിയാം. കുഞ്ഞിന് തിരികെ ചോദിക്കുന്നതിൽ തെറ്റൊന്നും വിചാരിക്കേണ്ടതില്ല. നിങ്ങളാണ് കുഞ്ഞിന്റെ സേഫ് സ്പേസ്. ഒരിക്കലും അത് മറക്കരുത്. നിങ്ങളുടെ കുഞ്ഞ് കരഞ്ഞാൽ തിരികെ ചോദിക്കണം എന്നാണ് വീഡിയോയിൽ ഒരു സ്ത്രീ പറയുന്നത്. തന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും വ്യക്തമായ അഭിപ്രായം ദിയയ്ക്കുണ്ട്. വിവാഹശേഷം തന്റെ ജീവിതത്തിൽ തന്റെ വീട്ടുകാരോ അശ്വിന്റെ വീട്ടുകാരോ ഇടപെടരുതെന്ന് diya നേരത്തെ വ്യക്തമാക്കിയതാണ്. ഭാര്യയ്ക്കാണ് അമ്മയേക്കാൾ ഭർത്താവ് പ്രാധാന്യം നൽകേണ്ടതെന്നും diyakrishna ഉറച്ചു വിശ്വസിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ആരാധകരെ പോലെ ഹേറ്റേഴ്സും ഉള്ളയാളാണ് diyakrishna. ഭർത്താവിനെ ബഹുമാനിക്കുന്നില്ലെന്ന പേരിൽ കഴിഞ്ഞ ദിവസം ദിയയ്ക്ക് വിമർശനം നേരിടേണ്ടി വന്നിരുന്നു. അശ്വിൻ ചിക്കൻ ലെഗ് ചോദിച്ചപ്പോൾ മൂത്ത കുട്ടിക്ക് ചിക്കൻ ലെഗ് ഇല്ലെങ്കിലും കുഴപ്പമില്ലെന്ന് ദിയയുടെ അമ്മ sindhukrishna പറഞ്ഞതും ചർച്ചയായിരുന്നു. കമന്റ് ബോക്സിൽ വിമർശനങ്ങൾ കൂടിയായതോടെ diya പ്രതികരിച്ചു. അശ്വിനെ സ്വന്തം മകനെ പോലെയാണ് അമ്മ കാണുന്നതെന്നും മരുമകനെ കാണുമ്പോൾ അമ്മായിയമ്മ കാൽ തൊട്ട് വണങ്ങേണ്ടതില്ലെന്നും diyakrishna പറഞ്ഞു. എന്നാൽ ഇതുകൊണ്ടൊന്നും വിമർശനങ്ങൾ അവസാനിച്ചില്ല. സിന്ധുകൃഷ്ണയോ അശ്വിൻ ഗണേശോ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നില്ല.
അതേസമയം തന്നെ ഇതുവരെ ahanakrishnaയും 3 സഹോദരിമാരുമായിരുന്നു കൃഷ്ണകുമാർ കുടുംബത്തിലെ ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്ന അംഗങ്ങൾ. എന്നാൽ ഓമിയുടെ വരവിന് ശേഷം അതെല്ലാം അടിമുടി മാറി. കൃഷ്ണ സിസ്റ്റേഴ്സിന്റെ വിശേഷങ്ങളെക്കാൾ ദിയയുടെ മകൻ ഓമിയുടെ വിശേഷങ്ങൾ അറിയാനാണ് ഫോളോവേഴ്സിന് താല്പര്യം. അടുത്തിടെയാണ് ഓമിക്ക് 3 മാസം പ്രായമായത്. മകന്റെ വരവിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഒന്നും diya ആക്റ്റീവ് അല്ല. ബിസിനസ് പ്രൊമോഷൻ വീഡിയോകൾ മാത്രമാണ് താരപുത്രി ചെയ്യാറുള്ളത്. വ്ളോഗുകൾ തമ്മിൽ പോലും രണ്ടാഴ്ചയുടെ ഗ്യാപ്പ് ഉണ്ടാകാറുണ്ട്. കുടുംബത്തിൽ എത്ര അംഗങ്ങൾ ഉണ്ടെങ്കിലും മകന്റെ കാര്യങ്ങൾ കൂടുതലും ശ്രദ്ധിക്കുന്നത് diya തന്നെയാണ്. ബിസിനസ്സും അതിനിടയിൽ മാനേജ് ചെയ്യുന്നുണ്ട്. ഗർഭിണിയായിരുന്ന സമയത്ത് പഴയ ജീവനക്കാർ നടത്തിയ സാമ്പത്തിക തട്ടിപ്പ് മൂലം നഷ്ടപ്പെട്ട പണവും ഉണ്ടായ ബുദ്ധിമുട്ടുകളും diya പരിഹരിച്ചു വരുന്നതേയുള്ളൂ. കൂടാതെ ഓബൈ ഓസിക്കായി വിപുലമായ ഒരു സ്ഥലം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ diya പങ്കുവച്ച പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റും വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരുന്നു. ഭർത്താവ് അശ്വിനൊപ്പമുള്ള മിറർ സെൽഫിയാണ് diya പങ്കുവച്ചിരുന്നത്. പിങ്ക് സ്ലീവ്ലെസ് ഗൗൺ അണിഞ്ഞ് വയറിൽ തലോടി അശ്വിനൊപ്പം ചേർന്ന് നിൽക്കുന്ന ദിയയാണ് ഫോട്ടോയിലുണ്ടായിരുന്നത്. 5 months prego എന്നായിരുന്നു ക്യാപ്ഷൻ. കയ്യിൽ മെഹന്തിയും അണിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതോടെ ഫോളോവേഴ്സ് ആകെ ആശയക്കുഴപ്പത്തിലായി. diya വീണ്ടും ഗർഭിണിയാണോ എന്നായിരുന്നു ചോദ്യങ്ങളേറെയും ഉണ്ടായത്. diya ഗർഭിണിയാണോ? ഓമിക്ക് 3 മാസമല്ലേ ആയുള്ളൂ, പ്രസവം കഴിഞ്ഞ് കൃത്യമായി റെസ്റ്റ് കിട്ടിയോ എന്നിങ്ങനെ നീളുന്നു ചോദ്യങ്ങൾ. ദിയയുടെ ക്യാപ്ഷനാണ് കൺഫ്യൂഷന് കാരണമായത്. എന്നാൽ diya പങ്കുവച്ചത് ഓമിയെ 5 മാസം ഗർഭിണിയായിരുന്ന സമയത്ത് എടുത്ത ഫോട്ടോയാണ്. അശ്വിന്റെ കുടുംബത്തിന്റെ ആചാരപ്രകാരം അമ്മയുടെയും കുഞ്ഞിന്റെയും ഐശ്വര്യത്തിനായി 5-ാം മാസത്തിൽ ഒരു ചടങ്ങ് നടത്തിയിരുന്നു. അന്നും diya മെഹന്തി അണിഞ്ഞിരുന്നു. അതിനാൽ തന്നെ ത്രോബാക്ക് ഫോട്ടോയാണ് diya പങ്കുവച്ചതെന്ന് വ്യക്തമാണ്. ഓമിക്കുട്ടിയെ diya ക്യാരി ചെയ്തപ്പോഴുണ്ടായിരുന്ന ഫോട്ടോയാണ്. മറ്റു സംശയങ്ങളൊന്നും വേണ്ട. ദിയയുടെ കയ്യിലെ മെഹന്തി തന്നെയാണ് ഏറ്റവും വലിയ തെളിവ് എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. ഓമിയുടെ വരവിനു ശേഷം നൽകിയ അഭിമുഖത്തിൽ ബേബി പ്ലാനിങ്ങിനെ കുറിച്ച് diya സംസാരിച്ചിരുന്നു. 2 വർഷം കഴിയാതെ മറ്റൊരു കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കുന്നില്ലെന്നാണ് diya അന്ന് പറഞ്ഞത്. അമ്മ സിന്ധുവും ഓമിക്കൊരു കൂട്ട് വേണ്ടെന്ന് ദിയയോട് ചോദിച്ചപ്പോൾ ഇപ്പോൾ അതേക്കുറിച്ച് ആലോചിക്കുന്നില്ലെന്നായിരുന്നു മറുപടി. പ്രസവത്തിന് മുമ്പ് സൂചി പോലും ഭയമുണ്ടായിരുന്ന ആളാണ് diya. ഗർഭിണിയാകാൻ തനിക്ക് ഭയമില്ലെന്നും എന്നാൽ ആദ്യത്തെ 3 മാസം എങ്ങനെ കടക്കുമെന്നതാണ് തന്നെ ഭയപ്പെടുത്തുന്നതെന്നും diya പറഞ്ഞിരുന്നു. ആദ്യത്തെ 3 മാസം ഛർദി, ക്ഷീണം, മൂഡ് സ്വിങ്സ് എല്ലാം ദിയയെ അലട്ടിയിരുന്നു. വീട്ടിൽ നിന്ന് പോലും വളരെ വിരളമായി മാത്രമേ പുറത്തിറങ്ങിയിരുന്നുള്ളൂ. ആ സമയത്ത് ബിസിനസ്സിൽ പോലും ശ്രദ്ധ കൊടുക്കാൻ ദിയയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. 2024 അവസാനമായിരുന്നു ദിയയുടെയും അശ്വിന്റെയും വിവാഹം. വൈകാതെ ഗർഭിണിയുമായി അമ്മയാവുക എന്നത് വളരെ കാലമായുള്ള ദിയയുടെ ആഗ്രഹമായിരുന്നു. അതിനാലാണ് ഹണിമൂൺ ഫേസ് എൻജോയ് ചെയ്യാൻ നിൽക്കാതെ ഗർഭിണിയാകാമെന്ന തീരുമാനത്തിലേക്ക് താരപുത്രി എത്തിയത്. ഓമിക്ക് ഒന്നല്ല 5 അമ്മമാരാണുള്ളത്. തന്റെ സഹോദരിമാരുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ തനിക്ക് ഓമനിക്കാൻ വല്ലപ്പോഴും മാത്രമേ കിട്ടാറുള്ളൂവെന്ന് diya തന്നെ പറയാറുണ്ട്. എന്തായാലും ashwinganesh, diyakrishna എന്നിവരെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളും പുരോഗമിക്കുന്നുണ്ട്. അശ്വിൻ ഗണേഷിനെ ദിയയുടെ അമ്മ sindhukrishna അപമാനിച്ചു എന്ന ആരോപണം കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. നിരവധി റിയാക്ഷൻ ബ്ലോഗേഴ്സ് ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ വിമർശിച്ചവർക്കെതിരെ diya രംഗത്ത് വരികയും ചെയ്തു. സ്വന്തം മകനെ പോലെയാണ് അശ്വിനെ തന്റെ അമ്മ കാണുന്നതെന്നും ആ സ്വാതന്ത്ര്യത്തോടെയാണ് സംസാരിച്ചതെന്നും diya പറഞ്ഞിരുന്നു. വിഷയത്തിൽ അശ്വിൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മുമ്പൊരിക്കൽ സമാന ആരോപണം വന്നപ്പോൾ അശ്വിൻ പ്രതികരിച്ചിരുന്നു. ചിക്കൻ കറിയുടെ പേരിലുണ്ടായ സംഭവങ്ങൾ ഒരുപക്ഷെ അശ്വിനെ വിഷമിപ്പിച്ചിട്ടുണ്ടാകാം എന്നാണ് ആരാധകർ പറയുന്നത്. സംഭവത്തിൽ സിന്ധു കൃഷ്ണയും പ്രതികരിച്ചില്ല.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ diyakrishnaയുടെ ഒരു യൂട്യൂബ് വീഡിയോ അടുത്തിടെ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. മരുമകൻ അശ്വിന് ചിക്കൻ കറി വിളമ്പാതെ ദിയയുടെ അമ്മ ആദ്യം കഴിച്ചിരുന്നതായിരുന്നു വിവാദത്തിന് കാരണം. മരുമകന് ചിക്കൻ കാല് കൊടുക്കാതെ അത് ഇളയ മകൾക്ക് മാറ്റിവെച്ചതിന്റെ പേരിലും ഫോളോവേഴ്സ് തമ്മിൽ ചേരിതിരിഞ്ഞ് തർക്കമുണ്ടാക്കാൻ തുടങ്ങി. കോഴിക്കാൽ വിവാദം എന്ന പേരിൽ നിരവധി യൂട്യൂബേഴ്സ് ദിയക്കെതിരെ വിമർശനം നടത്തുന്ന വീഡിയോകളും ഇറക്കിയിരുന്നു. വിമർശനങ്ങൾക്കടുത്തതോടെ നിരവധി പേർ കൃഷ്ണകുമാറിന്റെ കുടുംബത്തെ പിന്തുണച്ച് രംഗത്തെത്തി. ഇതെല്ലാം മിക്ക വീട്ടിലും നടക്കുന്നതാണെന്നും സിന്ധുവിനും മരുമകനും ഇല്ലാത്ത വിഷമം എന്തിനാണ് കമന്റിടുന്നവർക്കെന്നാണ് പലരും ചോദിച്ചത്. എന്നാൽ ചിലരാകട്ടെ അശ്വിന് കൃഷ്ണകുമാറിന്റെ വീട്ടിൽ വലിയ വേർതിരിവുണ്ടെന്നും അമ്മായിയമ്മ അശ്വിനോട് വളരെ കർക്കശത്തോടെയാണ് പെരുമാറുന്നതെന്നുമായിരുന്നു ഫോളോവേഴ്സ് കണ്ടെത്തിയത്. ഇതിന് പിന്നാലെ പുതിയൊരു വീഡിയോയുമായും കഴിഞ്ഞ ദിവസം sindhukrishna രംഗത്തെത്തിയിരുന്നു. ഈ വീഡിയോയിലും ചിക്കൻ കറി തന്നെയായിരുന്നു താരം. ആ സമയത്ത് ചിക്കൻ കറി ഉണ്ടാക്കുന്നത് കൃഷ്ണകുമാർ തന്നെയായിരുന്നു. കഴിഞ്ഞ പോയ വിവാദത്തെക്കുറിച്ചൊന്നും പുതിയ വീഡിയോയിൽ പറഞ്ഞിരുന്നുമില്ല. കൃഷ്ണകുമാറിന്റെ പതിവ് ശൈലിയിൽ താൻ കഴിഞ്ഞ ജന്മത്തിൽ ആഗ്രഹം തീരാതെ മരിച്ച കുശിനക്കാരനായിരുന്നു എന്നൊക്കെ തമാശയായി പറയുന്നുണ്ട്. വിമർശനങ്ങൾ ഉയർന്ന കഴിഞ്ഞ വീഡിയോയ്ക്കുള്ള മറുപടി എന്നോണം ഇക്കുറി സിന്ധുകൃഷ്ണയും അശ്വിനും തമ്മിലുള്ള ഹൃദ്യമായ നിമിഷങ്ങളും സിന്ധുവിന്റെ വീഡിയോയിലുണ്ടായിരുന്നു. ഞായറാഴ്ചയും ലാപ്ടോപ്പിന് മുന്നിൽ ഇരിക്കുന്ന അശ്വിനോട് ഇന്നും ജോലിയുണ്ടോ എന്ന് സിന്ധു ചോദിക്കുന്നുണ്ട്. ഒരിക്കലും ലീവ് എടുക്കരുത് സിന്ധു എന്നാണ് അശ്വിൻ മറുപടി പറയുന്നത്. ഈ മറുപടിയിൽ തന്നെ അവർ തമ്മിലുള്ള ആത്മബന്ധം മനസ്സിലാകുന്നതാണ്. സിന്ധു എന്നാണ് അശ്വിൻ അമ്മായി അമ്മയെ കളിയാക്കി വിളിക്കുന്നത്. ഇന്ന് എന്താ പരിപാടിയൊന്നും ഇല്ലേ എന്ന് സിന്ധുവിനോട് അശ്വിൻ ചോദിക്കുന്നതെല്ലാം തന്നെ വീഡിയോയിലുണ്ടായിരുന്നു. ഇതോടുകൂടി വലിയ രീതിയിലുള്ള വിമർശനം ഒഴിയുകയും ചെയ്തിട്ടുണ്ട്.